നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കുന്ന World Cup യോഗ്യതാ മത്സരത്തിൽ Argentina യും ചിലിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. Argentina യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. Lionel Messi ഈ മത്സരത്തിൽ കളിക്കില്ല. കാരണം അദ്ദേഹത്തിന് പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ Lionel Messi യെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻപ് ചിലിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള മധ്യനിര താരമായ മിഗേൽ ഏഞ്ചൽ നെയ്റ. അതായത് Messi യുടെ മികവൊക്കെ അവസാനിച്ചിട്ടുണ്ടെന്നും ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഒട്ടുമിക്ക താരങ്ങളും ലയണൽ Messi യേക്കാൾ മികവുള്ള അല്ലെങ്കിൽ മികച്ച താരങ്ങളാണ് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വേൾഡ് കപ്പിലും Copa America യിലുമൊക്കെ റഫറിമാർ Messi യെ വലിയ തോതിൽ സഹായിച്ചുവെന്നും ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മുൻ ചിലി താരം പറഞ്ഞ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്റ്റാർട്ടിംഗ് ഇലവനിൽ കളിക്കാനുള്ള കഴിവൊന്നും ഇപ്പോൾ ലയണൽ Messi ക്കില്ല. ഇന്ന് ഫുട്ബോൾ ലോകത്തുള്ള പല താരങ്ങളും ലയണൽ Messi യേക്കാൾ മികച്ചവരാണ്. Messi യുടെ മികവൊക്കെ നഷ്ടമായിട്ടുണ്ട്. Messi ക്ക് Argentina ദേശീയ ടീമിനോടൊപ്പം കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ Copa America യിലും അതുപോലെ തന്നെ World Cup യോഗ്യതാ മത്സരങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, റഫറിമാർ Messi യെ നല്ല രൂപത്തിൽ സഹായിക്കുന്നുണ്ട്. ബാക്കിയുള്ള താരങ്ങളെക്കാൾ കൂടുതൽ സംരക്ഷണം റഫറിമാർ Messi ക്ക് നൽകുന്നുണ്ട്. ആ സംരക്ഷണമൊക്കെ അന്ന് മറഡോണയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിലെന്ന് ഞാനിപ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ്. ഇതാണ് മുൻ ചിലി താരം പറഞ്ഞിട്ടുള്ളത്. ഡിയേഗോ മറഡോണയുടെ കാലത്ത് ചിലിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് മിഗേൽ. നിലവിൽ തുടർച്ചയായ പരിക്കുകൾ Messi യെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഈ ഒരു പരിക്കിൻ്റെ വെല്ലുവിളികൾക്കിടയിലും Messi ക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ട്. Inter Miami ക്ക് വേണ്ടിയും അതുപോലെ തന്നെ Argentina ദേശീയ ടീമിന് വേണ്ടിയുമൊക്കെ ഇപ്പോഴും മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ Lionel Messi ക്ക് സാധിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.